കർണാടകയിലെ ബെൽഗാമിലെ ഒരു സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വിഷം കലക്കിയ സംഭവം സമൂഹത്തിലെ അടിത്തട്ടിൽ വർദ്ധിച്ചു വരുന്ന വർഗീയ സംഭവങ്ങളുടെ സ്വാധീനം വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒന്നാണ്. ജൂലൈ പതിനാലിനാണ് ഹൂളിഗട്ടി ഗ്രാമത്തിലെ ജനതാ കോളനിയിലെ സർക്കാർ പ്രൈമറി സ്കൂളിൽ പതിനൊന്ന് കുട്ടികളെ കീടനാശിനി കലർന്ന വെള്ളം കുടിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തലകറക്കവും ഛർദിയും അനുഭവപ്പെട്ട ഏഴിനും പത്തിനും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികളുടെ ആരോഗ്യസ്ഥിതി നാട്ടുകാരിൽ ആശങ്കയുണ്ടാക്കി. പോലീസ് അതിവേഗം നടത്തിയ അന്വേഷണത്തിൽ ഹിന്ദുത്വ സംഘടനയായ ശ്രീറാം സേനയുടെ താലൂക്ക് പ്രസിഡന്റ് സാഗർ പാട്ടീൽ ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റ് ചെയ്തു. മുസ്ലിമായ ഹെഡ്മാസ്റ്റർ സുലൈമാനെ സ്കൂളിൽ നിന്ന് മാറ്റാനാണ് വാട്ടർ ടാങ്കിൽ വിഷം കലക്കിയതെന്ന് പ്രതികൾ സമ്മതിച്ചു. ഇതൊരു സാധാരണ സംഭവമല്ലെന്ന് പോലീസ് പറയുന്നു. സ്കൂളിലെ മുസ്ലിം ഹെഡ്മാസ്റ്റർ സുലൈമാനെ അപകീർത്തിപ്പെടുത്താൻ ആസൂത്രിത ശ്രമം നടന്നുവെന്ന് ബെൽഗാം എസ് പി ഭീംശങ്കർ ഗുലഡ് പറഞ്ഞു. പ്രദേശവാസികൾക്ക് ഹെഡ്മാസ്റ്റർ സുലൈമാനിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുകയും അദ്ദേഹം ഒരു പതിറ്റാണ്ടോളം സേവനമനുഷ്ഠിച്ച സ്കൂളിൽ നിന്ന് സ്ഥലം മാറ്റുകയുമായിരുന്നു പ്രതികളുടെ ഉദ്ദേശം. സാഗർ പാട്ടീലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയ കൃഷ്ണമദർ നൽകിയ സമ്മാനങ്ങൾ വാങ്ങിയ ഒരു വിദ്യാർത്ഥിയാണ് വാട്ടർ ടാങ്കിൽ കീടനാശിനി കലർത്തിയത്. സാഗറിന്റെ ബന്ധുവായ നാഗനഗൌഡ പാട്ടീലാണ് കീടനാശിനി വാങ്ങിയത്. സാഗറിന്റെ മുൻ ഡ്രൈവറായ കൃഷ്ണമദർ വ്യത്യസ്ത ജാതിയിലെ പെൺകുട്ടിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഇതിനെയാണ് സാഗർ പാട്ടീൽ തനിക്ക് അനുകൂലമായി ഉപയോഗിച്ചത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി ഇരുപത്തഞ്ച് എ, നൂറ്റിപ്പത്ത് വകുപ്പുകൾ പ്രകാരം ജീവൻ അപകടപ്പെടുത്തൽ, കുറ്റകരമായ നരഹത്യ ശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് പ്രതികൾക്കെതിരെ കേസെടുത്തത്. അവരെല്ലാം ഇപ്പോഴും റിമാൻഡിലാണ്. ഗ്രാമവാസികൾ എപ്പോഴും തന്നോട് നന്നായി പെരുമാറിയിട്ടുണ്ടെന്ന് സുലൈമാൻ പറയുന്നു. പ്രതികൾക്ക് തങ്ങളുമായി ബന്ധമില്ലെന്ന രീതിയിലാണ് ശ്രീരാമസേന പ്രതികരിച്ചത്. സംഭവത്തെ അപലപിച്ചും അതിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും ഉറപ്പിച്ച് ശ്രീരാമസേന ബെൽഗാം യൂണിറ്റ് പ്രസിഡന്റ് രമാകാന്ത് പ്രസ്താവനയിറക്കി. പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ കർശന ശിക്ഷ നൽകണമെന്നും വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് കുട്ടികളെ ദ്രോഹിക്കരുതെന്നും സംഘടനയെ നിരോധിക്കാനുള്ള ആവശ്യങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പ്രസ്താവന പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സ്ഥാപിച്ച ശ്രീരാമസേന പ്രമോദ് മുത്താലിക്കിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിലൂടെയാണ് ദേശീയ ശ്രദ്ധ വരെ പിടിച്ചുപറ്റിയത്. ഈ സംഘടനയ്ക്ക് കർണാടകയിലെ തീരദേശ മേഖലകളിലും വടക്കൻ പ്രദേശങ്ങളിലും സ്വാധീനമുണ്ട്. സമൂഹത്തിലെ ഏറ്റവും ദുർബലമായ വിഭാഗങ്ങൾക്കെതിരായ കുറ്റകൃത്യം ചെയ്യാൻ വർഗീയ വിദ്വേഷം കാരണമാവുന്നതായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ പാർട്ടിയും വലതുപക്ഷ സംഘങ്ങളും സാമുദായിക ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഈ സംഭവത്തിനു ശേഷം വിദ്വേഷ കുറ്റകൃത്യങ്ങളും പ്രസംഗങ്ങളും നിരീക്ഷിക്കുന്നതിനായി സർക്കാർ ഒരു പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സാമുദായിക ഐക്യത്തിന് ഭീഷണിയാകുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യരുതെന്നും ടാസ്ക് ഫോഴ്സ് അഭ്യർത്ഥിച്ചു. ഹൂളിഗട്ടിയിലെ വിഷം കലക്കൽ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ജൂലൈ മുപ്പത്തൊന്നിന് ഷിമോഗ ജില്ലയിൽ ഹൂവിനാക്കോൺ ഗ്രാമത്തിൽ സമാനമായ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തു. സ്കൂൾ ലീഡറായ താൻ പറയുന്നത് മറ്റു കുട്ടികൾ കേട്ടില്ലെന്ന് പറഞ്ഞാണ് പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടി വാട്ടർ ബോട്ടിലിൽ വിഷം കലക്കിയത്. ശ്രീരാമസേനക്കാരുടെ വിഷം കലക്കൽ ഈ കുട്ടിക്ക് പ്രചോദനമായെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ.
ഈ സംഭവങ്ങൾക്ക് പിന്നാലെ സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് കർണാടകയിലെ എല്ലാ സ്കൂളുകൾക്കും ഇരുപത്തഞ്ച് പോയിന്റുള്ള നടപടിക്രമം പുറപ്പെടുവിച്ചു. സ്കൂൾ പരിസരങ്ങളിൽ ദിവസവും പരിശോധന നടത്തണം, ജലവിതരണം സുരക്ഷിതമാണോ എന്ന് പതിവായി പരിശോധിക്കണം, അവയുടെ റിപ്പോർട്ടുകൾ പ്രത്യേക ട്രാക്കിംഗ് സംവിധാനം വഴി സർക്കാരിനെ അറിയിക്കണം തുടങ്ങിയ കാര്യങ്ങളും നടപടിക്രമങ്ങളിൽ ഉൾപ്പെടുന്നു. വിദ്വേഷ പ്രസംഗങ്ങളും വർഗീയ കുറ്റകൃത്യങ്ങളും തടയാൻ എന്ന പേരിൽ സർക്കാർ പുതിയ നിയമം കൊണ്ടുവരുന്നതിന് ഇടയിലാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. മതം, ജാതി, ലിംഗഭേദം എന്നിവയുൾപ്പെടെ വിവിധ വിഭാഗങ്ങളിലായി വിദ്വേഷ കുറ്റകൃത്യങ്ങളെ നിർവചിക്കാനും ശിക്ഷിക്കാനും കരട് നിയമം ശുപാർശ ചെയ്യുന്നു. കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കലും എരികേറ്റലും ഈ നിയമം കുറ്റകരമാക്കും. അക്രമ സംഭവങ്ങൾ തടയലും വ്യാജ വിവരങ്ങൾ പ്രചരിക്കുന്നത് തടയലുമാണ് നിയമത്തിന്റെ ലക്ഷ്യമെങ്കിലും പൗരാവകാശങ്ങൾ തടയാൻ നിയമം കാരണമാവുമെന്ന് പൗരാവകാശ സംഘടനകളുടെ നിയമപണ്ഡിതരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചില സുപ്രധാന മേഖലകളിൽ നിയമത്തിന് വ്യക്തതയില്ലെന്നും അതിനാൽ തന്നെ ദുരുപയോഗ സാധ്യത കൂടുതലാണെന്നും അവർ വിമർശിക്കുന്നു. നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് അക്കാര്യങ്ങൾ പരിശോധിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഹൂളിഗട്ടി കേസ് അത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നതിന്റെ കാരണങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. കുടിവെള്ളത്തിൽ വിഷം കലക്കിയ സംഭവത്തിൽ അന്വേഷണം വർഗീയത, രാഷ്ട്രീയ ഉത്തരവാദിത്വം, ദുർബലമായ സാമൂഹിക ആവാസ വ്യവസ്ഥയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളിലേക്കുള്ള ചർച്ചയായി വികസിച്ചു. സർക്കാർ നടപടികളെ ഈ വിഷയത്തിലെ ദ്രുതഗതിയിലുള്ള നീക്കങ്ങളായി മനസ്സിലാക്കാം. ഇത് ശാശ്വതമായ മാറ്റങ്ങളിലേക്ക് നയിക്കുമോ എന്ന കാര്യം നയപരമായ തീരുമാനങ്ങളെയും പൊതുജന ഇടപെടലുകളെയും ആശ്രയിച്ചിരിക്കും.